45 കൊല്ലം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അൽഹംദുലില്ലാഹ്, അതെല്ലാം അക്കാലത്തെ ഏറ്റവും വലിയ ശരികളായിരുന്നു, എക്കാലത്തെയും നല്ല ശരികളായിരുന്നു ആ മഹാന്മാർ നമുക്ക് കാണിച്ചു തന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്നിപ്പോൾ അപ്പുറത്തുള്ള സങ്കടം കുറച്ചൊന്നുമല്ല, വല്ലാത്ത സങ്കടമാണ്. അല്ലാഹു തആല ആലിമീങ്ങളെ മാനം കെടുത്താതെ എല്ലാവർക്കും അല്ലാഹു ഇസ്സത്ത് ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. നാലാം ക്ലാസും നാടൻ ഗുസ്തിയും അതുമാത്രമാണ് രാഷ്ട്രീയക്കാരന്റെ യോഗ്യത. ആ രാഷ്ട്രീയക്കാരൻ ആലിമീങ്ങളെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് മൂക്കുകൊണ്ട് ക്ഷ വരപ്പിക്കണ പരിപാടിയാണ്. സമ്മതിക്കാത്ത ആലിമീങ്ങളെ തെറി വിളിക്കുകയാണ്, സ്ഥാപനം പൂട്ടിക്കുകയാണ്. അന്ന് നമ്മൾ അനുഭവിച്ചതിന്റെ മറ്റൊരു എപ്പിസോഡ് പല രൂപത്തിലും അരങ്ങേറിത്തുടങ്ങുകയാണ്. സന്തോഷമില്ല, കൈകൊട്ടിച്ചിരിക്കാൻ ഞങ്ങളില്ല, പല്ലുക്കുത്തി മണപ്പിക്കാൻ ഞങ്ങളില്ല. പണ്ട് സീതിഹാജി ചാടിയ പോലെ അങ്ങനെ പൊക്കിക്കാണിച്ച് ചാടാനും ഞങ്ങളില്ല. ഞങ്ങളെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നു. ഒന്നുകൂടി പിളരാൻ ഈ ഉമ്മത്തിന് ആഫിയത്തില്ല. പിളർപ്പില്ലാതെ, തകർച്ചയില്ലാതെ, സംഘട്ടനമില്ലാതെ, ആലിമീങ്ങളും മാനം കെടാതെ യോജിപ്പിന്റെ വഴി നീ എളുപ്പമാക്കി തരണേ അല്ലാ. അതാണ് ഇപ്പൊ നമുക്ക് ദ്വാരക്കാൻ. 100 കൊല്ലത്തിനിടയിൽ ഏറ്റവും വലിയ സങ്കടത്തിലൂടെയാണ് സമസ്ത കടന്നുപോകുന്നത് എന്ന് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ പറയുന്നു. എന്താ പ്രശ്നം? ഭരണകൂടം വേട്ടയാടുന്നുണ്ടോ? ഇല്ല. കാഫിരീങ്ങൾ ശല്യപ്പെടുത്തുന്നുണ്ടോ? ഇല്ല. ബിദ്അത്തുകാര് കടന്നാക്രമിക്കുന്നുണ്ടോ? ഇല്ല. നമ്മള് എന്തെങ്കിലും ചെയ്തു കളഞ്ഞോ അവരെ? ഇല്ല. പിന്നെ ആരാ ഇടങ്ങാറാക്കണത്? ആരാ ഇടങ്ങാറാക്കണത്? ഒന്ന് ചിന്തിച്ചു നോക്കി നിങ്ങള്. ഇരുമ്പോലൊക്കെ വിഴുങ്ങി ചുക്കുകള്ളം കുടിച്ചാ മതിയാവൂല. ഇത് കഴുത്തിൽ പണ്ടേ കെട്ടിത്തൂക്കിയതാണ്. ആ അനുഭവിക്കാൻ. ആ കാലഘട്ടത്തിലാണ് സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു മഹാനായ CM വലിയുള്ള കാണിച്ചു തന്നത്. ബഹുമാനപ്പെട്ടവർ നമുക്ക് ഊർജം പകർന്നത്, ആർജവം പകർന്നു തന്നത്, നട്ടെല്ല്. സുബ്ഹാനല്ലാഹ്, അതിന്റെ ഗുണം ഇന്ന് സമൂഹം അനുഭവിക്കുന്നു.
പടച്ചവൻ ബാക്കിയുണ്ട് കേട്ടോ. മഹാന്മാരായ വഴികാട്ടികൾ അവർ നമുക്ക് തന്ന പാത ബാക്കിയുണ്ട് കേട്ടോ. കാലം നമുക്ക് പലതും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. 55 കൊല്ലം മുമ്പ് ഒരു കോളേജ് രാഷ്ട്രീയക്കാർ ഏറ്റെടുത്ത് ചാടിപ്പിടിച്ചപ്പോഴാണ് അന്നത്തെ ശംസുൽ ഉലമ സ്ഥാപനത്തിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നതെങ്കിൽ ഇന്ന് 96 സ്ഥാപനങ്ങൾ, അതില് മുശാവറ പറഞ്ഞിട്ട് 10 കൂട്ടരെ അനുസരിച്ചിട്ടുള്ളൂ. ബാക്കി 10-55 എണ്ണവും മസില് പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. സങ്കടം തന്നെയാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. അല്ലാ വേണ്ട. റഹ്മാനായ റബ്ബ് ഉമ്മത്തിൽ ഐക്യം നിലനിർത്തി തരട്ടെ. ആലിമീങ്ങൾക്ക് അല്ലാഹു ഇസ്സത്ത് നൽകട്ടെ. 4-ാം ക്ലാസ് 100-ാം ക്ലാസ് രാഷ്ട്രീയക്കാരൻ സുന്നത്തി ജമാഅത്തിനെ ചവിട്ടി തേക്കുന്നു എന്ന തിരിച്ചറിവ് പെടച്ചിലാണ്. ആ പെടച്ചിൽ പരാജയപ്പെടാൻ പാടില്ല. ഉലമാഇന് അല്ലാഹു അന്തസ് ഏറ്റിത്തരട്ടെ. നമ്മൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി സമ്മേളനം നടത്തണം എന്ന് പറഞ്ഞു, നടത്തുന്നില്ലേ എന്ന് ചോദിച്ച് തട്ടിക്കയറിയ കഥ ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങൾ പറഞ്ഞു തരുന്നു. സമ്മേളനം ഞാൻ വിജയിപ്പിച്ചു, ഒരാളെയും അത് മുടക്കാൻ ഞാൻ സമ്മതിക്കൂല. ബഹുമാനപ്പെട്ടവർ ഉറപ്പു പറയുന്നു. അങ്ങനെ എന്തെല്ലാം അള്ളാഹു നൽകിയത് നമുക്ക് വല്ലാത്ത സൗഭാഗ്യമാണ്.